രാജ്യത്ത് മോദി ഭരണം അവസാനിക്കുന്നതിന്റെ സൂചനകളാണ് ഇപ്പോൾ ഉണ്ടാകുന്നത്. കഴിഞ്ഞ 10 വർഷമായി മോദി ഭരണത്തിൽ കഴിഞ്ഞിരുന്ന രാജ്യത്ത് ബിജെപി ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് ഇത്തവണ തെരഞ്ഞെടുപ്പിന് വിനയാകുന്നത്. രാഹുൽ ഗാന്ധി ഉത്തരേന്ത്യയിൽ എത്തിയതോടെ ബിജെപിയുടെ ചില സ്വപ്നങ്ങൾ തകരുകയാണ്. ഇതുവരെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ ബിജെപി നടത്തിയിട്ടുള്ള അഴിമതികളും ആരോപണങ്ങളും വിദ്വേഷ പ്രസംഗങ്ങളും കൊണ്ട് തല കുനിക്കേണ്ടിയ അവസ്ഥയാണുള്ളത്. ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ പാർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ അത് ബിജെപി തന്നെയാണ്. ഈ അടുത്തായിട്ട് വന്ന ഇലക്ട്രൽ ബോണ്ട് ഉൾപ്പെടെയുള്ള അടങ്ങുന്നതായിരുന്നു അത്. നമ്മൾ കണ്ടതാണ് ഇലക്ട്രൽ ബോണ്ടിലെ അഴിമതി. ഇനി ഇതുകൂടാതെ നിരവധി ആരോപണങ്ങളുമുണ്ട്. ഇനി നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ വാർത്തയിൽ അല്ലെങ്കിൽ നമ്മൾ വീഡിയോയിൽ പറഞ്ഞതാണ് സ്ത്രീ ശാക്തീകരണത്തിന്റെ കാര്യം. ഈ ബിജെപി വന്നതിന് ശേഷം പെരുകിയ സ്ത്രീ പീഡനങ്ങളെ കുറിച്ച് വളരെ വിശദമായിട്ടാണ് അതിൽ വിവരിക്കുന്നത്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ടതാണ് രാജ്യം ഭരിക്കുന്ന മോദി പോലെ നേരിട്ടിറങ്ങി നടത്തിയ മതവിദ്വേഷ പ്രസംഗം. ഈ അടുത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് മോദി നടത്തിയ വിദ്വേഷ പ്രസംഗം രാജ്യത്തുടനീളം ആളിക്കത്തിയിരുന്നു. ഇപ്പോൾ അദ്ദേഹം നടത്തിയ കാര്യങ്ങൾ തിരിച്ചെടുക്കുകയാണ്. പറഞ്ഞ വാക്കുകൾ പിൻവലിച്ച് പരാജയം സമ്മതിച്ചുകൊണ്ടിരിക്കുകയാണ് മോദിജി എന്ന് വേണം പറയാൻ. അതാണ് അദ്ദേഹം മുസ്ലിങ്ങൾക്ക് നേരെ നടത്തിയ വിദ്വേഷ പ്രസംഗം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പിൻവലിക്കുന്നത്. ഒരുപക്ഷെ വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഉണ്ടായതുകൊണ്ട് ഇൻസ്റ്റാഗ്രാം തന്നെയാണോ ഇത് പിൻവലിച്ചത് എന്നും നോക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം കോൺഗ്രസ് സർക്കാർ ഫണ്ട് മുഴുവനും മുസ്ലിങ്ങൾക്ക് മാത്രമാണ് നൽകുന്നത് എന്ന് കാണിച്ചുകൊണ്ട് ആനിമേറ്റ് വീഡിയോയുമായി ബിജെപി രംഗത്തെത്തിയിരുന്നു. വീഡിയോയിൽ SC, ST, OBC വിഭാഗങ്ങളെ ഒരു കൊട്ടയിൽ മുട്ടയുടെ രൂപത്തിലാണ് ചിത്രീകരിച്ചിരുന്നത്. രാഹുൽ ഗാന്ധിയുടെ രൂപമുള്ള അനിമേറ്റഡ് കഥാപാത്രം ഈ കൊട്ടയിൽ മുസ്ലിം എന്ന പേരുള്ള മുട്ടയും വെക്കുന്നു. മുട്ട വിരിഞ്ഞ ശേഷം തൊപ്പിയിട്ട മുസ്ലിം കുഞ്ഞിന് മാത്രം ഫണ്ട് നൽകുന്നതായാണ് കാണിക്കുന്നത്. കൂടാതെ കൊട്ടയിലുള്ള മറ്റു കുഞ്ഞുങ്ങളെ പുറത്തിറക്കുകയും ചെയ്യുന്നുണ്ട്. രാഹുലിന് സമീപം കർണാടക മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും വീഡിയോയിൽ കാണാൻ കഴിയും. സൂക്ഷിക്കുക സൂക്ഷിക്കുക എന്ന അടിക്കുറിപ്പോടെയാണ് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. ബിജെപി ദേശീയ അധ്യക്ഷൻ JP Nadda, IT cell മേധാവി അമിത് മാളവ്യ, കർണാടക ഘടകം മേധാവി BY Vijendra എന്നിവർക്കെതിരെ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിട്ടുണ്ട്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളെ ബിജെപി ഭീഷണിപ്പെടുത്തുകയാണെന്ന് പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നു. കൂടുതൽ ആനുകൂല്യങ്ങൾ ലഭിക്കാൻ മുസ്ലിങ്ങളെ OBC വിഭാഗത്തിൽ ഉൾപ്പെടുത്തി ഒറ്റ രാത്രി കൊണ്ട് കർണാടകയിലെ കോൺഗ്രസ് സർക്കാർ ഉത്തരവ് പുറപ്പെടുവിപ്പിച്ചതായി കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ബിജെപി കർണാടകയുടെ ഔദ്യോഗിക സോഷ്യൽ മീഡിയ പേജുകളിൽ വിവാദ വീഡിയോ പ്രത്യക്ഷപ്പെടുന്നത്. എന്നാൽ ഇതിപ്പോൾ പിൻവലിക്കുന്ന അവസ്ഥയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി പറയുകയാണെങ്കിൽ മോദിജി നടത്തിയിരിക്കുന്ന വിദ്വേഷ പ്രസംഗമാണ് ഒരുപക്ഷെ ബിജെപിക്ക് ഏറ്റവും വലിയ വിനയായത്. ഇലക്ട്രൽ ബോണ്ടോ മറ്റ് അഴിമതി കേസുകളോ ഇത്രയും വലിയ വിനയായിട്ടില്ല എന്ന് വേണം പറയാൻ. കാരണം രാജ്യം ഭരിക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒരു സ്റ്റേജിൽ നിന്ന് മതന്യൂനപക്ഷങ്ങളെ ഇത്രയധികം അടിച്ചമർത്തുമ്പോൾ ഒരുപക്ഷെ രാജ്യത്ത് കാത്തിരിക്കുന്നത് അല്ലെങ്കിൽ രാജ്യം കാത്തിരിക്കുന്നത് ഇത് തന്നെയാണോ എന്നെല്ലാവരും ഉറ്റുനോക്കുന്നുണ്ട്. മാത്രമല്ല, മതന്യൂനപക്ഷത്തെ ചേർത്ത് പിടിക്കണമെന്ന് പറയുന്ന മോദിയുടെ ചില വാക്കുകൾ വെറും കള്ളമാണെന്നാണ് ഇതിലൂടെ തെളിയുന്നത്. മാത്രമല്ല, നമ്മൾ കണ്ടതാണ് മോദി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെ.
എല്ലാവരും സഹോദരെ പോലെയാണെന്നാണ് ഒരിക്കൽ മോദി പറഞ്ഞിരുന്നത്. എന്നാൽ ഇതെല്ലാം തെറ്റിക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ മോദി ഈ കാര്യങ്ങൾ എടുത്തിരുന്നത്. എന്നാൽ ഈ വിദ്വേഷ പ്രസംഗം എന്തുകൊണ്ടാണ് നടത്തുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരൊറ്റ കാര്യമേ ഉള്ളൂ. 2014 അധികാരത്തിൽ വരുമ്പോൾ മോദി വീഴ്ത്തിയത് അച്ഛേ ദിൻ എന്ന മുദ്രാവാക്യമായിട്ടാണ്. 2019 നോക്കുകയാണെങ്കിൽ പുൽവാമയുടെ പശ്ചാത്തലത്തിൽ രാജ്യസുരക്ഷ എന്ന മുദ്രാവാക്യമായി ഉയർത്തി വന്നു. എന്നാൽ ഇത്തവണയാണ് ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്നത്. കാരണം ഇത്തവണ ബിജെപിക്കോ മോദിക്കോ ഉയർത്താൻ നല്ലൊരു മുദ്രാവാക്യമോ അല്ലെങ്കിൽ നല്ലൊരു ലക്ഷ്യമോ ഇല്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ജനങ്ങൾക്കിടയിലും അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയെ ഊന്നിക്കൊണ്ട് ഈ വിദ്വേഷ പ്രസംഗങ്ങൾ നടത്തി കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത്. ഇതൊരു പക്ഷേ ജനം മനസ്സിലാക്കുന്നത് സത്യമായ രീതിയിലാണെന്നുള്ളതാണ് ഇനി ഫലങ്ങൾ വരുമ്പോൾ തിരിച്ചറിയേണ്ടത്.